അത് ആരായാലും അമ്മയായാലും അച്ഛനായാലും ആരായാലും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നത്.
ഇവര് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മായിമ്മ പിന്നെ എത്ര പറഞ്ഞിട്ട് ഒറ്റ കാര്യം.
ശരി, കഴിഞ്ഞു. അമ്മായിയമ്മ മേടിച്ചിട്ട് അലമാരി പൂട്ടി വെക്കുമ്പോ ആ അമ്മായിയമ്മന് എന്താ പറയേണ്ടത്?
അതെ.
സ്ത്രീധനം മേടിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ഹലോ,
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഓക്കെ. അപ്പൊ ഇന്നൊരു പ്രത്യേക കാര്യം പറയാൻ, ഒരു അത്യാവശ്യം നല്ലൊരു കാര്യമാണ്, ഒരുപാട് ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിലൂടെ നമുക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ ഒരു ഡയലോഗായിട്ട്.
ഒരു പരിമിതികളില്ലേ അതില്?
അപ്പൊ എനിക്കത് ഒരുപാടായിട്ട് നേരിട്ട് വന്നിട്ട് പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പോൾ സ്ത്രീധനം മേടിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ എത്ര ആൾക്കാർ സ്ത്രീധനം, ഒരുപാട് ആൾക്കാർ സ്ത്രീധനം മേടിച്ചിട്ടായിരിക്കും കല്യാണം കഴിക്കുക. നമ്മൾ സ്ത്രീധനം മാറി എന്ന് പറഞ്ഞാലും അല്ലേ, സ്ത്രീധനം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും സ്ത്രീധനം ഇപ്പോഴും ഉണ്ട്.
അതെ.
അപ്പൊ ഞാൻ എത്രയാണ് സച്ചു സ്ത്രീധനം മേടിച്ചത് പറയൂ. അല്ല പറഞ്ഞോ, ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ, എത്ര മേടിച്ചത്? എന്താടി?
ഓക്കെ. ഏട്ടൻ പെണ്ണ് കാണാൻ വന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരൊറ്റ രൂപ ഞങ്ങക്ക് വേണ്ട. അച്ഛനാണ് കേട്ടോ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു അങ്ങനത്തെ ഒരു പരിപാടിയില്ല, മോളിനെ മാത്രം മതി പറഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഇപ്പോഴും നല്ലൊരു ഓർമ്മയുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്. അപ്പോ സ്ത്രീധനമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അന്ന് വാങ്ങിച്ച സ്വർണം എനിക്കായിട്ട് എന്തായാലും വീട്ടുകാർ കുറച്ച് ഗോൾഡ് നമുക്ക് തരുമല്ലോ.
ഒരു മിനിറ്റ്, അല്ല നീ എന്നോട് വിളിച്ച് ചോദിച്ചു, പക്ഷെ ഇവന്റെ പാലക്കാട് വേറെ സമ്പ്രദായമുണ്ട്.
ആ,
നീ ചോദിച്ചില്ലേ ഒരു സ്ത്രീധനം ഓർമ്മയുണ്ടോ നിനക്ക്?
എനിക്ക് അത്ര ഓർമ്മ.
ഇനി മാമന്മാരാണ് സ്ത്രീധനം തരിക പന്തലിൽ വെച്ചിട്ട്, എന്താ ഓർമ്മയുണ്ടോ?
ആ, അല്ല അത് വേറെ എന്തായിരുന്നു? ആ പറ.
നീ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഗോൾഡ് കൂടാതെ ഇവർക്ക് പൈസ കൊടുക്കുന്ന ഏർപ്പാട്, പാലക്കാട് പൈസ കൊടുക്കുന്ന ഏർപ്പാടുണ്ട്.
ആ ആ പൈസ അങ്ങനെ ഉണ്ട് കേട്ടോ,
അപ്പൊ അത് എത്രയാണെന്ന് അത് സച്ചിനോട് വിളിച്ചു ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് ലേഡീസിനെ വിളിച്ച് ഞാൻ ഒന്ന് കുറെ ചീത്ത പറഞ്ഞു. ഞാൻ നീ എന്താ അപ്പൊ നമുക്ക് ഒരു ആണിന്റെ വില എന്താ ആലോചിച്ച് നോക്കും. ഒരാണ് വന്നിട്ട് പെണ്ണിനോട് സ്ത്രീധനം ചോദിക്കുകയാണ്, ഈ ആണിന്റെ വില എന്താണ്? നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്, ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന ഒരു ചെറ്റത്തരാണ്. അത് ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അത് മീൻസ് സച്ചുവിന്റെ അടുത്ത് എത്ര സ്വർണ്ണം ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. മീൻസ് അത് എത്രയാണെന്ന് പോലും അറിയില്ല. അത് ഫുൾ സച്ചുവിന്റെ അടുത്താണ്.
അതിന്റെ കയ്യിലുണ്ട് കേട്ടോ. അന്ന് ഞാനൊരു ഫോട്ടോ, ഒരു സെക്കൻഡ്, അന്ന് ഞാൻ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോൾഡ് ഒക്കെ ഇട്ടിട്ടുള്ളത്.
അത് സച്ചു
അപ്പൊ ഇതെന്താ വല്ല ജ്വല്ലറിന്റെ പരസ്യമാണോ ഈ? അപ്പൊ ചിലവർ പറഞ്ഞു ഞാൻ മാരേജിന്റെ ഫോട്ടോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇതൊക്കെ ഇപ്പോഴും കയ്യിലുണ്ടോ മോളെ, അതോ ഒക്കെ വിറ്റ് വിറ്റ് കഴിഞ്ഞോന്നൊക്കെ.
ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്.
അതെ,
പക്ഷെ എനിക്കറിയില്ല സച്ചു എത്ര സ്വർണം കൊണ്ടുവന്നു, എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല. കാരണം അത് സച്ചുവിന്റെ അടുത്താണുള്ളത്.
യെസ്, അത് എൻ്റെ അടുത്തുണ്ട് കേട്ടോ, സേഫ് ആണ്.
അത് അല്ല അങ്ങനെ വേണ്ടത്. ഇപ്പൊ അതേപോലെ എനിക്ക് ഇവരുടെ കുറെ ചടങ്ങുകളുണ്ട് കേട്ടോ പാലക്കാട് അല്ലേ.
അതെ, പാലക്കാട് എന്ന് പറഞ്ഞാ ആ
വിഷുവിന് ഒരു ചെയിൻ, ഫസ്റ്റ് കല്യാണത്തിന് ആദ്യം പോയപ്പോ എനിക്കൊരു ചെയിൻ തന്നിട്ട്, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് തന്നു.
അതെ
അതെനിക്കത് എന്താ എനിക്ക് എന്താ അവരോട് പറയാന്നറിയില്ല. പക്ഷെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതെല്ലാം സച്ചുവിന്റെ അടുത്താണ് എല്ലാം. ആകെ നമ്മൾ എന്താ പറയുക, ഒരു ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയൊക്കെ എന്തല്ലേ സംതിങ്ങിൽ ഒരു പെണ്ണിന്റെ വീട്ടുകാരെ കടക്കണിയിലാക്കിയിട്ട് സ്ത്രീധനം മേടിച്ചിട്ട് നടക്കാന്ന് പറഞ്ഞാൽ അത് ആര്, ഞാൻ അഗൈൻ പറയണ അതൊരു ആണത്തല്ല, ആണത്തല്ല, നല്ലതല്ല ഒരിക്കലും.
91 സംതിങ് കടന്നു പോയി. ശരിയാ.
അത് എനിക്ക് ഈ പാലക്കാട് കുറച്ച് കൂടുതലാണ്.
ആ, ഈ പാലക്കാട് കുറച്ച് ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ഒരുപാടാണ് പറഞ്ഞാൽ ഒരുപാടാണ്. ഒരു കല്യാണം കഴിയുമ്പോ തൊട്ട് ആ ഒരു അവള് അമ്മയാകുക, കുഞ്ഞാവുക, അമ്മൂമ്മയാകുന്നവരെ ഫുള്ള് ചടങ്ങുകളാണ്. കാരണം എല്ലാ മാസവും ഓരോരോ ചടങ്ങുകൾ ഉണ്ടാകും അല്ലേ? അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് നാലാം പുറപ്പെടൽ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിന് അത് ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടാകും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ വിളിച്ചിട്ട് വരിക, അപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും ചെയിനോ അങ്ങനെ എന്തെങ്കിലും എന്തിനാ ആണിന് കൊടുക്കണം, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ അന്ന് പോകുന്ന ദിവസം ചിലവർ കൊടുക്കും. മണ്ഡപത്തിൽ നിന്ന് തന്നെ താലി കെട്ടി കഴിഞ്ഞിട്ട് അനിയനോ അല്ലെങ്കിൽ നമ്മുടെ മാമന്മാരോ ബ്രേസ്ലെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെക്കൻ ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ കല്യാണത്തിന്റെ ദിവസം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പ്രസവം. പ്രസവം പറഞ്ഞാൽ വൻ ചെലവ്, കല്യാണത്തിനേക്കാളും ഒരു ചെലവുള്ള സംഭവമാണ് ഈ പ്രസവം പറഞ്ഞാൽ. അപ്പൊ എന്റെ പ്രസവത്തിന് ഞാനൊരു സാധനം കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഞാൻ 7-ാം മാസമാണ് പ്രസവിച്ചു പോയത്. ആ കൂടി എന്റെ ഡ്രസ്സൊക്കെ ഇടാൻ ഒരു അലമാറ മാത്രമേ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. ബാക്കി അങ്ങനത്തെ വേറെ ഒരു ചിലപ്പോ ഇല്ലേ ഒരു സ്പൂണ് തൊട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം, കുഞ്ഞിന് ഉപയോഗിക്കേണ്ട സാധനം, ഡ്രസ്സുകള്, വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് എല്ലാം, അച്ഛൻ, അമ്മ, പെങ്ങളുണ്ടെങ്കിൽ അവർക്ക്, പെങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ പെങ്ങളുടെ അപ്പൂപ്പനുണ്ടെങ്കിൽ ഇങ്ങോട്ട്.
വൃത്തിയായിട്ട പരിപാടി അല്ലേ? വൃത്തിയുടെ പറഞ്ഞ വൃത്തിയായിട്ട പരിപാടി എഗൈൻ എഗൈൻ പറയണം.
ശരിയാ,
അതേപോലെ തന്നെ പ്രസവ ചെലവും ഒരുപാട് പെണ്ണിന്റെ വീട്ടുകാരൊക്കെ നോക്കുന്ന സ്ഥലങ്ങളിലെ ചെലവല്ലേ.
കല്യാണത്തിനെക്കാളും ചെലവാണ് പ്രസവത്തിന്.
എന്തിനാണ് നമ്മുടെ വയറ്റിൽ വളർന്ന, അവളുടെ വയറ്റിൽ വളർന്ന നമ്മൾ കാരണം ഉണ്ടായ കുഞ്ഞാണ്. അത് നോക്കേണ്ടത് ആ ഭർത്താവിന്റെ മാത്രം കടമയാണ്, അത് വേറെ ആരുടെ അല്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇനിയെങ്കിലും വേണം.
ഇപ്പൊ കുറച്ചൊക്കെ മാറ്റം വന്നു പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും എല്ലാ സമ്പ്രദായങ്ങളും ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കണ്ണൂർ ഇങ്ങനത്തെ സ്ത്രീധനം ഇല്ല. അത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. മീൻസ് നമ്മുടെ കമന്റ്സ് വരുമ്പോഴാണ് എനിക്ക് അറിയുന്നത് അവിടെ തീരെ വാങ്ങില്ല, അവര് പെൺകുട്ടിനെ മാത്രം കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാടുണ്ടെന്ന്. പിന്നെ വേറെ ജില്ലകളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഒന്ന് എങ്ങനെയാന്ന് നിങ്ങൾ പറയണം.
ആൻഡ് വേറെ ജില്ലകളുടെ കാര്യം ഞാൻ പറയാം. എനിക്കൊരു ആ ജില്ലേന്റെ പേര് പറയുന്നില്ല, കാരണം അത് ആ ജില്ലയ്ക്ക് പോലും അപമാനമാണ്.
അറിയോ?
ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് അവൻ വന്ന് പറയാണ്, ഈ ഫ്രണ്ട് അവര് കല്യാണത്തിന് മുമ്പ് പെണ്ണ് കണ്ടു, ചടങ്ങ് കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പ് ഇവനും പെണ്ണിന്റെ ഏട്ടനും കൂടി, അതായത് ചെക്കനല്ല, ചെക്കന്റെ കമ്പനിക്കാരനും ചെക്കന്റെ ഏട്ടനും കൂടി പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് സ്ത്രീധനം പൈസ എണ്ണി നോക്കുന്ന പരിപാടി.
ആ ആ ആ ആ അയ്യോ മോനെ, ഇവിടെ അങ്ങനെ ഇല്ല.
നാണം കെട്ട പരിപാടി പറഞ്ഞ നാണം കെട്ട പരിപാടി. എന്നിട്ട് അയാൾ എന്നോട് പറയാണ്, ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ആ നാണം കെട്ടുപോയി, അവൻ അവിടെ ഇരുന്നിട്ട് എണ്ണുന്ന വീട്ടിൽ പോയി എണ്ണിയാ പോരെന്നിട്ട്. ആക്ച്വലി ഞാൻ വെച്ചാൽ വീട്ടിൽ പോയി, അപ്പൊ സ്ത്രീധനം മേടിച്ചതിന് പ്രശ്നമില്ല, അയാൾക്കും സ്ത്രീധനം വാങ്ങിയതിന് പ്രശ്നമല്ല, സ്ത്രീധനം അവിടുത്തെ ഒരു ആചാരമാണ്. പക്ഷെ അവരുടെ മുന്നിൽ എണ്ണി നോക്കിയത് മാത്രമേ അവന് പ്രശ്നമുള്ളൂ. എത്ര വൃത്തി നിങ്ങൾ ആലോചിച്ച് നോക്കും, അവ പെണ്ണിന് എന്താ വിലയുള്ളത്? സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് എന്ത് വിലയാണ്? ഈ സത്യം പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാരെയല്ലേ പറയേണ്ടത്. നിങ്ങളുടെ മോളെ ഒരാൾ വന്നിട്ട് ഞാൻ വന്ന് പറയാം, നിങ്ങളുടെ മോളെ കേട്ടെങ്കിൽ ഇത്ര പൈസ വേണം പറഞ്ഞിട്ട് പറയുമ്പോ അപ്പൊ നിങ്ങളുടെ മോൾക്ക് എന്ത് വിലയാണല്ലേ? ഒന്നുമില്ല, ആ കുട്ടിക്ക് ഒരു വിലയില്ല പറഞ്ഞാൽ വിലയില്ല. അങ്ങനെ ഒരുപാട് പറഞ്ഞ് സ്ത്രീധനം കൊടുക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥയൊക്കെ അബദ്ധമാണ് പിന്നീട് പോയാൽ കേട്ടോ. അത് നമ്മൾ പേപ്പറിലൊക്കെ വായിക്കുന്നത്.
അതെ അതെ.
എന്ത് പിന്നെ നിങ്ങളുടെ മോൾക്ക് എന്ത് വിലയാണ്? ഒരാൾ വന്നിട്ട് നിങ്ങളുടെ മോളെ കേട്ടൻ എനിക്ക് സ്ത്രീധനം വേണം പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ പെൺകുട്ടിക്ക് എന്ത് വിലയുള്ളത്? ഒരു കാലി എന്ത് പോത്താണത്. അത് ഭയങ്കര, നമ്മൾ എപ്പോഴും അതിനെതിരെ ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നതാണ്.
എന്നിട്ടും അത് മാറുന്നില്ല എന്ന് പറയും പോലെ നമ്മളെ അത് തീർച്ചയായിട്ടും മാറുന്നതാണ്. അല്ലാണ്ട് നമുക്കൊരു വില വേണ്ട സ്ത്രീ ഒരു എന്താ പറയാ, അത് ചിലപ്പോൾ നമുക്കൊരു സത്യം ആ ദേഷ്യം വരുന്നു അതൊക്കെ ആലോചിക്കുമ്പോ. അപ്പോ
ഗോൾഡ് എന്തായാലും കൊടുക്കില്ല, മീൻസ് അതൊരു അതെ യെസ്
അതൊക്കെ അവളുടെ ഇപ്പൊ അവളുടെ വീട്ടിൽ അത് അവർക്ക് ഗോൾഡ് കൊടുക്കുന്നത്. ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾക്ക് ഗോൾഡ് കൊടുക്കുകയാണെങ്കിൽ അവളുടെ വീട്ടുകാർ കഷ്ടപ്പെട്ട് ശരിക്കും അത് മേടിക്കരുത്.
അത്
അച്ഛനമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് മേടിക്കരുത്. സച്ചു ജോലി ചെയ്തിട്ടാവും അല്ലേ, അത് സച്ചുവിന്റെ സമ്പാദ്യമാണ്.
അതെ
അതിപ്പോ സച്ചു എത്രയാണോ എന്ന് സച്ചുവിന്റെ ലോക്കറിലാണ്, സച്ചുവിന്റെ വീട്ടിലായിരിക്കും. അതിപ്പോ സച്ചുവിന്റെ വീട്ടിലല്ലേ ഉള്ളൂ ഗോൾഡ്, അത് സച്ചുവിന്റെ വീട്ടിലാണ്. കാരണം അത് അവരിന്റെയാണ്. അതില് ഒരു അവകാശവും ചെക്കനോ ചെക്കൻ്റെ വീട്ടുകാർക്കല്ല. ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഒരു അസറ്റ് ആയിരിക്കും, അത് വേണമെന്ന് നിർബന്ധമില്ല.
അതെ
പക്ഷെ വേണമെങ്കിൽ ആ കുട്ടി പണിയെടുത്തിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ സ്വർണ്ണമാണ്, അത് അവൾക്ക് ജീവിതം അവളുടെ വീട്ടുകാർക്കുള്ള സേഫ്റ്റിയാണ്.
അതെ ഒരു സേഫ്റ്റി. അതെ
അത് അത്രേ ഉള്ളൂ. അല്ലാതെ അത് ചെക്കനോ ചെക്കൻ്റെ വീട്ടുകാർക്ക് ഒരു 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 ഇതുമില്ല കേട്ടോ.
ഒരു
അത് 100% പറയണേ. ഈ ചില സ്ത്രീകളൊക്കെ കണ്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഭാര്യന്റെ സ്വർണം ഒരു അത്യാവശ്യം അതൊക്കെ അല്ല അമ്മായിയമ്മ മേടിച്ചിട്ട് വെക്കല്, അതൊക്കെ എന്ത് വൃത്തിയുടെ ഒരു ഭാര്യന്റെ സ്വർണം അമ്മായിയമ്മ മേടിച്ചിട്ട് അലമാരി പൂട്ടി വെക്കുമ്പോ ആ അമ്മായിയമ്മന് എന്താ പറയേണ്ടത്?
അമ്മായിയമ്മ വാങ്ങി അങ്ങനല്ല. ആ ശരിയാ. അതെ
അത് നിങ്ങളുടെ സ്വർണ്ണമാണോ? ഇല്ലേ? അത് അവരുടെ സ്വർണ്ണമാണോ?
അതെ
അതായത് ഭാര്യന്റെ വീട്ടുകാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്, നീ ഭാര്യയും ഭാര്യന്റെ വീട്ടുകാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വർണം അമ്മായിയമ്മ അലമാരി പൂട്ടി വെക്കുന്ന എത്ര ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
അമ്മായിയമ്മ വാങ്ങിച്ചു വെക്കാണ്.
അത് ആ അമ്മായിയമ്മമാരെ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എന്തിനാണ്?
അതെ അതൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് ആരാ? നിങ്ങളുടെ സ്വർണ്ണമാണോ? നിങ്ങൾ കഷ്ടപ്പെട്ടാണോ? അല്ല,
പിന്നെ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ വാങ്ങി സാറിന് ഉരച്ചു നോക്കുക എന്നുള്ളതൊക്കെ, അതൊക്കെ പണ്ട്
ഏതൊരു നാട്ടിൽ ഇപ്പോഴും വളയിടുന്നുണ്ട് അത്രേ സ്വർണത്തിന്റെ വള. എന്തൊരു ആചാരങ്ങളാണ്. എന്ത് നമ്മുടെ നാട് ഒരുപാട് ഒരുപാട് മാറണം.
മാറാനുണ്ട്. അതെ മതിയായി.
പ്രസവത്തിന്റെ നമ്മൾ ചെയ്ത് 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 മതിയായി.
അതെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇപ്പോഴും ചെയ്യുന്നില്ലേ? ഒരു പ്രസവം പറഞ്ഞ എത്രയാണ് വേണ്ടി അല്ലേ?
ശരി, ആദ്യമൊക്കെ അമ്മന്റെ സമയത്തൊക്കെ ഇല്ലേ, അമ്മ എല്ലാ സാധനവും കൊണ്ടുവന്നിട്ട് അതായത് കിണ്ടി, ഓട്ടുപാത്രം, അങ്ങനത്തെ ഒക്കെ സാധനമില്ലേ, അങ്ങനത്തെ അതൊക്കെയാണ് അതിന്റെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാ.
1-2 ലക്ഷം.
പാലക്കാട് നല്ല ചടങ്ങുകളാണ് കേട്ടോ.
പാലക്കാട് മാത്രമല്ല, ഇപ്പൊ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലുണ്ടോ വൃത്തിയായിട്ട് ആചാരങ്ങളൊക്കെ.
എനിക്ക്
എന്തിനാ അത്? ആർക്കാണ് ഇത്? ആരാ ഉണ്ടാക്കിയത് ആക്ച്വലി?
അതൊക്കെ അത് ശരിയാ.
ആരാ ഉണ്ടാക്കിയത്? ഒരാള് പറ അല്ലേ? ഞാൻ പറയാം, പഴയ പഴയ സതി ഓർമ്മയുണ്ടോ? സതി എന്താ അത്?
ആ ആ അത് അതന്നെ, അതൊക്കെ നിർത്ത.
എന്താ അത്?
ആ അത് ഭർത്താവ് മരിച്ച ഭാര്യയും ചിതയിൽ ചാടി ചാവണമെന്ന്.
അത് പണ്ടത്തെ ഇതേപോലത്തെ ആചാരമല്ലേ?
ആ അത് ശരിയാ, അതിപ്പോ നിർത്തിയില്ലേ?
എന്നാ പിന്നെ ഇപ്പോഴും ചാടട്ടെ എന്നാ. എടോ, പണ്ടത്തെ ആചാരം പറഞ്ഞ വൃത്തിയായിട്ടതാണ്, അത് വിവരമാണ് ചെയ്തതാണ് വെച്ചാൽ അത് എന്തിനാ ഫോളോ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ജനറേഷൻ പറഞ്ഞ് മാറി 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 വന്നു. പക്ഷെ കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനം മേടിക്കുമ്പോൾ ആ ആചാരമില്ല. അതേപോലെ തന്നെ വളയിടും, എന്താണ് പ്രസവിക്കുമ്പോൾ ആ ആചാരമൊക്കെ എന്താ മറക്കുന്നത്?
ഒന്നുമില്ല, ആചാരമില്ല. അതെ പ്രസവം നോക്കേണ്ടത് ശരിക്കും ഭർത്താവാണ്. എന്തിനാ ഭാര്യന്റെ വീട്ടുകാർ നോക്കേണ്ട ആവശ്യം?
പിന്നെ ആരാണ് പ്രസവം ഉണ്ടാക്കുന്നത്? ഒരു ഭാര്യയും കുഞ്ഞും, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിസിഷൻ എടുക്കുമ്പോൾ അവരല്ലേ നോക്കേണ്ടത്?
അതെ അതെ ആ ശരിക്കും കൂടുതൽ എല്ലാവരും പറയും ഈ അമ്മായിമ്മമാരെ ഇതിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, കാരണം അവര് നോക്കേണ്ടതല്ലേ.
അവർക്ക് മാത്രമല്ല റെസ്പോൺസ്.
കാരണം നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ അങ്ങനെയാ ചെയ്തിട്ടുള്ളത് അല്ലേ? അത് ഇപ്പോഴും അതുപോലുള്ള ആൾക്കാരുണ്ട്. അതിനെതിരെ ശരിക്കും മക്കള് ആ വീട്ടിൽ ആൺകുട്ടിയാണ് പ്രതികരിക്കേണ്ടത്. അവര് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മായിമ്മ പിന്നെ എത്ര പറഞ്ഞിട്ട് ഒറ്റ കാര്യമില്ല.
തീർച്ചയായിട്ടും കഴിഞ്ഞു. ഈ പണ്ടത്തെ ആൾക്കാരെ പഴമാമിനെ കുറ്റം പറയില്ല, അവര് പഴയ കാര്യം ഫോളോ ചെയ്ത് വരികയാണ്, അവര് തലയിൽ അത് അടിച്ചാൽ.
അതെ അതെ
പക്ഷെ നമ്മളെ പോലത്തെ ജനറേഷൻ ഈ അമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ അമ്മയോട് ബഹുമാനം എന്തായിക്കോട്ടെ, അതുകൊണ്ട് മിണ്ടാതിരിക്കരുത്. പ്രതികരിക്കേണ്ട സമയത്ത് അത് ആരായാലും അമ്മയായാലും അച്ഛനായാലും ആരായാലും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നത്. അമ്മ അത് പറ്റില്ല, അത് നിങ്ങളെ പോലത്തെ പണ്ട് ആചാരമാണ്, അങ്ങനെ പറ്റില്ല, അത് പറയാനുള്ള തൻ്റെ ഇടം വേണം തീർച്ചയായിട്ടും.
യെസ്
അപ്പോൾ അന്ന് അവിടെയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ ഭാര്യയ്ക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
യെസ് യെസ് അത് ശരിയാ.
അല്ലെ? അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ആചാരങ്ങൾ. അപ്പോൾ ആരെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഇപ്പൊ കല്യാണം വീഡിയോ കാണുന്നവരും അല്ല കല്യാണം കഴിച്ചവർക്ക് ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവ് സ്ത്രീധനം മേടിച്ചിട്ടുണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം.
നിങ്ങൾ നാട്ടില്
സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടെങ്കിലോ മേടിച്ചിട്ടുണ്ടെങ്കിലോ. കാരണം അതേപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോയ സ്വർണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും കൊണ്ടൊന്ന് കമന്റ് ചെയ്യണം. കാരണം അതൊക്കെ ഒരുപാട് ചെയ്യുന്നത് തെറ്റാണ്.
അതെ
അത് ഈ അതുപോലെ ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളോട് പറയണേ, പ്രത്യേകിച്ച് വീട്ടുകാരോട്, സ്ത്രീധനം ചോദിക്കുന്ന ഒരൊറ്റ ആൾക്കാർക്കും കൊടുക്കരുത്. അതുപോലെ വേറൊരു സമ്പ്രദായം ഉണ്ട്, സ്ത്രീധനം വേണ്ട, പക്ഷെ നിങ്ങളുടെ മോൾക്ക് എത്രയാണ് കൊടുക്കുന്നത്, അതും അതാണ് ഏറ്റവും വലിയ, അതായത് സ്ത്രീധനം ഞങ്ങൾക്ക് വേണ്ടേ, പക്ഷെ നിങ്ങളുടെ മോൾക്ക് എന്താ കൊടുത്താൽ നിങ്ങൾ കൊടുത്തോ.
അതെ, അതുണ്ട്. അത് അതിനെക്കാളും ചീപ്പാണ്. അതെ
നിങ്ങളുടെ മോൾക്ക് അവർ കൊടുക്കില്ലെങ്കിൽ കൊടുക്കില്ല, കൊടുത്താൽ അത് ആ കുട്ടിക്ക് ആവിന്റെ വീട്ടുകാർക്കാണ്, അല്ല ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും അല്ല. എന്തിനാണ് ഒരു പെൺകുട്ടി വേറൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടില്ലേ, അത്ര പത്ത് തന്നെ കല്യാണം കഴിച്ചിട്ട് ആ കുട്ടി നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമുക്കൊരു ഹെൽപ്പല്ലേ.
അതെ
ഇപ്പൊ എനിക്കില്ലേ, ഞാൻ എന്റെ കാര്യം നോക്കുന്നത് ഞാൻ നോക്കും, അമ്മയൊക്കെ ആയിരുന്നു നോക്കും, ഞാൻ ഒരാളെയും ബുദ്ധിമുട്ടിക്കാത്തതാണ്, ഞാൻ എല്ലാ വീട്ടിലും എല്ലാ പണിയും ചെയ്യുന്നതാണ്. അത് സച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്പായി. അവളും ഒരുപാട് കാര്യം എന്നെ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ എന്റെ ജോലിയിൽ അവർ ഹെൽപ്പ് ചെയ്യും, എനിക്ക് ഒരുപാട് ഉയർച്ച. അതാണ് ഒരു ഭാര്യ വന്നാൽ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് പറയുന്നത് ഭർത്താവിന്റെ വീട്ടുകാർക്കാണ്. എന്നിട്ടത് സ്ത്രീധനവും മേടിച്ച് പൈസയും മേടിച്ച് പറഞ്ഞാൽ അത് നാണം കെട്ട പരിപാടിയാണ്. മാറട്ടെ നമ്മളെ പോലുള്ള ചെക്കന്മാര് അമ്മ മാറി ഇനി മുതൽ ഒരൊറ്റ ആളെങ്കിലും ഈ വീട്ടിൽ വന്ന് ഒരൊറ്റ ആളെങ്കിലും കൊടുക്കില്ല എന്ന് തീരുമാനിക്കുക.
അതെ
വീട്ടിൽ നിന്ന് ആൺകുട്ടികളാണെങ്കിൽ ഒരിക്കലും ഒരു പെൺകുട്ടിയോടും ഒരു പവന്റെ സ്വർണ്ണ സ്ത്രീധനമായിട്ടോ അതേപോലെ നിങ്ങളുടെ പ്രസവം ഭാര്യന്റെ പ്രസവമാണെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ളത് നമുക്ക് മാത്രമാണ്, ആ ഭർത്താവിന് മാത്രമാണ്.
അതെ.
അങ്ങനെ മാറി ചിന്തിക്കട്ടെ.
ചിലര് അന്ന് നമ്മൾ പ്രസവത്തിന്റെ ചടങ്ങിട്ടപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ പ്രസവം ഭാര്യന്റെ വീട്ടുകാരാ നോക്കേണ്ടത്, സെക്കൻഡിലാണ് ഞാന്.
ആ ഇതൊക്കെ എന്താ നിങ്ങൾ ആദ്യത്തെ അല്ല പത്തായാലും നിങ്ങൾ പ്രസവിച്ച് നിങ്ങൾക്ക് 10 കുട്ടികളാണെങ്കിൽ അത് നിങ്ങൾ ഭർത്താവല്ലേ തീരുമാനിക്കുന്നത്, അത് ഭർത്താവ് തന്നെ ഏറ്റെടുക്കണം, അല്ലാതെ ഭാര്യയോ ഭാര്യന്റെ വീട്ടുകാരല്ല. ഇതിപ്പോ ഒരാൾ നിങ്ങൾക്ക് നല്ല പൈസ ഉണ്ട് വെച്ചോളൂ, പൈസ ഉണ്ടായിട്ട് നിങ്ങളിപ്പോ എന്റെ ഒരു ആഡംബരം കാട്ടി എന്റെ മോൾക്ക് ഇത്ര സ്ത്രീധനം കൊടുക്കുന്നു പറഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്നത് ഈ നാടിന് മുഴുവൻ ഒരു എന്താ പറയാ, അല്ല ഞാൻ അങ്ങനത്തെ വാക്കാ വരുന്നത്.
അതെ അതെ, ശരിയാ.
കാരണം വേറെ ഇല്ല. ഇപ്പൊ ആ വീട്ടിൽ പറയാം, അയ്യോ അവരിന്റെ മോഹനാട്ടന്റെ മോൾ ഇത്രയും കൊടുത്തിട്ടാ പോയത്, അപ്പൊ ഇവിടേക്ക് മോശമല്ലേ പറഞ്ഞാൽ അതൊരു നാടിന് തന്നെ ശാപമാണ്.
അതെ
നിങ്ങൾ ചെയ്യുന്നത് എത്ര പൈസ ഉണ്ടെങ്കിലും സ്ത്രീധനമൊന്നും കൊടുക്കരുത്.
അതെ.
അതൊന്നും പിന്നെ അന്ന് നിങ്ങൾ സ്ത്രീധനം കൊടുക്കുന്ന അന്തസ്സോടെയല്ല, പക്ഷെ അവർ മനസ്സിലാ.
പിന്നെ ഈ ചെയിനിന്റെ വലിപ്പം നോക്കി മനസ്സിലാവും, അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്.
പക്ഷെ നോക്കാം, സ്ത്രീധനം കൊടുക്കുന്നത് നിങ്ങളുടെ എന്താ പറയാ, ആർക്കാണിത് കുഴപ്പം?
ആർക്കാണ് നമ്മൾക്ക് തന്നെ.
അല്ല, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ പെൺമക്കൾക്ക് അത്രേ ഇതുള്ളൂ, അത് അവരോടാണ് സ്ത്രീധനം കൊടുക്കുന്നത്.
അതെ, വിലയുള്ളൂന്ന് കാണിക്കും.
അല്ല നിങ്ങളുടെ പെൺമക്കൾക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടാവണം, അപ്പൊ ഇവളെ കെട്ടില്ല, ആരും കെട്ടില്ല പറഞ്ഞാൽ കുറെ സ്വർണം കൊടുത്ത് കെട്ടാ, അപ്പൊ അതൊന്നും വലിയ അന്തസ്സുള്ള കാര്യമല്ല അല്ലെ? അധ്വാനിച്ച് പെൺകുട്ടി അധ്വാനിച്ച് കുറെ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് അവളുടെ ലോകറിലോ സ്വർണ്ണം അതൊക്കെ അവർക്ക്, അത് അവളുടെ മാത്രമാണ്, അത് ചിന്തിക്കണം.
അതെ അതെ.
Then വേറെ എന്തെങ്കിലും പറയാണ്ട് കൂടി?
വേറെ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട്.
അല്ല, എന്നോട് ഞാൻ നമ്മൾ കുറച്ച് കുറെ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വലിയ ഡയലോഗ് വെച്ച് നീ എത്ര സ്ത്രീധനം മേടിച്ചിട്ട് പെണ്ണിന്റെ വീട് കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞു ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയും? എന്റെ സ്ത്രീധനം എന്താ എന്റെ മുന്നിൽ നിൽക്കുന്നതാണ്.
വേറെ
അല്ലേ? എനിക്ക് അത്രയാണ്. കാരണം നമുക്ക് എത്രയാണ് നല്ലതല്ലേ അത് നമ്മുടെ.
അതെ അതെ
പിന്നെ അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ ഒരുപാടായിട്ട് പറയണമെന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ സന്ധ്യയോട് ചോദിച്ചു, സന്ധ്യയുടെ ജോലി എന്താണ്, അവൾക്ക് എന്താ ശമ്പളം കൊടുക്കുന്നുണ്ടോ?
അതെ
സന്ധ്യയുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ വലിയൊരു ശമ്പളമാണ്. അത് എല്ലാ മാസവും എടുക്കുന്നുണ്ട്. സന്ധ്യക്ക് ചാനലുണ്ട്. ഓക്കെ, എന്നെക്കായാലും വരുമാനം എൻ്റെ ഭാര്യയ്ക്കുണ്ട്.
അതെ.
ഞാൻ അവളോട് കടം ചോദിക്കില്ല ഇടയ്ക്ക്. അത് റെസ്പെക്റ്റ് ആണ്, അത് അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അതെന്തായാലും അങ്ങനെയാണ്. അപ്പൊ എൻ്റെ എല്ലാവരും വേണം, വീട്ടിലെ എല്ലാവർക്കും, അച്ഛനായാലും അമ്മയായാലും എല്ലാവർക്കും സാലറിയും ജോലി കൊടുക്കുന്നതാണ്.
ശമ്പളം കൊടുക്കലുണ്ട്. അതെ
എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ്. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ജോലി ചെയ്തിട്ട് സഞ്ജു പറയണ എന്തെങ്കിലും ഇപ്പൊ വേണമെങ്കിൽ കുഞ്ഞ് മേടിച്ചിട്ട് ഏട്ടാ ഒരു 10 രൂപ തരുമോ, അത് നല്ലതല്ലേ?
അതെ അതെ.
അത് അത് ആ ഇത് മാറണം. ഇപ്പൊ എല്ലാവരും സ്ത്രീകളായാലും ഇപ്പൊ വീട്ടിൽ പണിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീകളില്ലേ, കുഞ്ഞായി പറഞ്ഞിട്ട് പണിക്ക് പോകാൻ നിൽക്കണം, അത് നിങ്ങളുടെ ജോലിയാണ്.
യെസ്.
അല്ല ഭർത്താവിന് കുഞ്ഞിനെ നോക്കിയിരിക്കാലോ, അതും കടമയല്ലേ. ഭർത്താവിന് കുഞ്ഞിനെ നോക്കേണ്ട റെസ്പെക്ട് അല്ല. ഭർത്താവിന് ജോലി ഇൻ കേസ് ഭർത്താവ് നിങ്ങൾക്കൊരു പൈസ തരിക തന്നെ വേണം, നിങ്ങൾ ചോദിച്ചില്ലെങ്കിലും അറിഞ്ഞ് തരിക തന്നെ വേണം.
അതെ, മാസത്തില്.
കാരണം ഇപ്പോൾ നമ്മുടെ രണ്ടാളുടെയും കുഞ്ഞിന്, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി സന്ധ്യ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ജോലിക്ക് പോയാൽ അപ്പൊ എൻ്റെ അടുത്ത് പൈസയുണ്ട്. ഇപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ കുഞ്ഞൊരു മുട്ടായി വേണം പറഞ്ഞാൽ എനിക്ക് ഇവൾക്ക് എന്നെ ആശ്രയണ്ടേ, ഏട്ടാ ഒരു 10 രൂപ തരുമോ മുട്ടായി മേടിക്കുന്നത്. അപ്പൊ അതൊക്കെ മാറണം അല്ലേ? എല്ലാവരും ഒന്ന് മാറി ചിന്തിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റോടെ. എന്താണ് ബാക്കി പറഞ്ഞത് പറയാ, ഞാൻ കുറേ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ വിട്ടതായി പോകും.
അതന്നെ.
ഓക്കെ, ഇനിയിപ്പോ അത് ഒരുപാട് പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് എന്താ പറയാൻ വേണ്ടി വന്നതെന്ന്.
അതെ. ഏട്ടന്റെ സ്പീഡ് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നോൺ സ്റ്റോപ്പ് ആയിരിക്കും.
ആ അല്ലേ, അത് ചേട്ടൻ സോറി, അത് ഞാൻ തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യാൻ നോക്കാം.
സാരമില്ല.
അപ്പോൾ വേറെ വിശേഷം, നമ്മളിപ്പോഴും സ്റ്റിൽ പാലക്കാടാണ്, ചെറിയ പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. വേറെ
അപ്പൊ എന്തായാലും സച്ചുവിന്റെ ഹൗസ് വീട് കാണിച്ചിട്ടുള്ളൊരു വീട് കാണിച്ചിട്ടുള്ള ഒരു തുടരും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക.
എന്തായാലും ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. തുടരും,
അല്ല ഇനി വീട് ഹൗസ് എന്താണ് home tour family കാണിക്കും, തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക.
കാണാം. home tour ഒക്കെ വേണമെങ്കിൽ
അപ്പോൾ അടുത്ത വീഡിയോയിൽ.
അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.